അച്ഛാ, പൂമ്പി എനിക്ക് കെട്ടിച്ചേരണം.
നിനക്കെന്ത് യോഗ്യത ഉണ്ടടാ ഈ പൂമ്പൊടി തറവാട്ടി വന്ന് പെണ്ണാലോചിക്കാൻ? കണ്ട വേട്ടാവളിയന്മാർക്കൊന്നും ഇവിടെ പെണ്ണില്ല. എന്ത്, നിനക്കവനെ ഇഷ്ടമാണോ?
ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം.
നിന്റെ കയ്യിൽ എന്തോ ഉണ്ടാ? മഴ വന്നാ ഒലിച്ചു പോകുന്നൊരു വീടോ? അവിടെ നിനക്ക് തന്നെ നിന്നിരിക്കാനുള്ള സ്ഥലമില്ല. അങ്ങോട്ടെന്റെ മോളെ ഞാൻ കെട്ടിച്ചു വിടണോ? എന്റെ മൂട്ടിൽ കൊമ്പുള്ളിടത്തോളം കാലം അവളെ ഞാൻ നിനക്ക് കെട്ടിച്ചേരത്തില്ല. എടാ, പൂമ്പി ഇവിടുത്തെ റാണിയാടാ. നീ ഇപ്പൊ അവളെ കെട്ടിന്ന് തന്നെ വെച്ചോ, നാളെ കണ്ട കടന്തലും തുമ്പിയൊക്കെ പറയത്തില്ലേ സോമമ്പിയുടെ മോളൊരു വേട്ടാവളിനുമായിട്ട് പോന്നെന്ന്. ഇതിൽ പരം ഒരു നാണക്കേട് ഈ പൂമ്പൊടി തറവാട്ടിനുണ്ടോടാ? ഇപ്പൊ മോൻ പോ.
ശരിയാ, ഞങ്ങൾ വലിയ കുടുംബക്കാരൊന്നുമല്ല. ആകെ കിട്ടിയത് ഈ വേട്ടാവളി എന്നുള്ള പേര് മാത്രം. അതിൻ്റെ പേര് ഒരുപാട് കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളാരെയും തിരിച്ചു പറയാനോ ഉപദ്രവിക്കാനോ ഒന്നും പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ. കുഴപ്പമില്ല, ഞാൻ എല്ലാം പയ്യെ മറന്നോളാം.
അച്ഛാ, അവനോട് പോണ്ടെന്ന് പറ.
ഡാ, ഇവളെ കൂടെ കൊണ്ടുപോക്കോ.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ.